സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊരു കൊടുക്കൽ വാങ്ങലാണ്. ഒരു ബാർട്ടർ സംവിധാനം പോലെ, സിസ്റ്റം പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ സ്നേഹം എന്ന് പറഞ്ഞ വികാരം. നമ്മൾ സ്നേഹം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്നേഹം ഇങ്ങോട്ട് തിരിച്ച് കിട്ടുന്ന ഒരു പ്രവണത. സ്നേഹം മാത്രമല്ല, എന്ന് തന്നെയാണെങ്കിലും നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് അതിൽ കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ പിന്നെ തിരിച്ച് അതങ്ങോട്ട് കൊടുക്കാനായിട്ട് തയ്യാറാകാത്ത ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ഇപ്പോൾ നമ്മളുടെ സമൂഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. മിക്കവാറും യുവജനങ്ങളിലൊക്കെ ഇടയ്ക്ക് നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുകയും പ്രേമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേമം അവാച്യമാണ്, വളരെയേറെ നിതാന്തമാണ്, നിസ്തുലമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കാര്യത്തോട് അടുത്ത് കഴിയുമ്പോഴേക്കും ചില പ്രത്യേക മൊഡ്യൂളിൽ ചിലപ്പോൾ എല്ലാവർക്കും എല്ലാവരോടുമൊപ്പം എപ്പോഴും നിൽക്കാനായിട്ട് എത്ര പ്രേമമുണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് പിന്നോട്ട് മാറുവാനായിട്ട് തയ്യാറാകുന്ന ആളുകളാണ് കൂടുതലായിട്ടും. നിസ്തുലമായിട്ടുള്ള പ്രേമം, അല്ലെങ്കിൽ ഒന്നും കാക്ഷിക്കാതെ എപ്പോഴും മരണം വരെയും മരണത്തിന് ശേഷം പോലും ഞാൻ എൻ്റെ പ്രാണപ്രിയന് വേണ്ടി അല്ലെങ്കിൽ പ്രാണപ്രിയയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കും, ഒപ്പം നിൽക്കും എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. പക്ഷേ ആ പറയുന്നതിനകത്തൊക്കെ നമ്മൾ ശരിയായ രീതിയിലേക്ക് വരുമ്പോഴേക്കും അതൊക്കെ വൃഥാവിലാണ്, വെറും പച്ചക്കള്ളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന് ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒട്ടുമിക്ക ആളുകളും അങ്ങനെ തന്നെയാണ് എന്നാണ് നമ്മളുടെ ജീവിതത്തിൽ പലരുടെയും അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത് ബീന എന്ന് പറഞ്ഞ ചെറുപ്പക്കാരിയെക്കുറിച്ചിട്ടാണ്. ബീനയ്ക്ക് 28 വയസ്സാണ് പ്രായം. ബീന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ, ബാങ്കിൽ, പൊതുമേഖലാ സ്ഥാപനമല്ല, പൊതുമേഖലാ ബാങ്കിലെ ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ നമുക്കൊക്കെ ഈ രോഗാവസ്ഥ, രോഗങ്ങൾ വരുന്നത് സർവ്വസാധാരണമാണല്ലേ. രോഗമൊരു അവസ്ഥയാണ്, അത് ആർക്ക് വേണമെങ്കിലും വരാം. ഇപ്പോൾ ഇന്ന് എനിക്ക് വരാം, നാളെ നിങ്ങൾക്ക് വരാം, നാളെ കഴിഞ്ഞ് മറ്റുള്ളവർക്ക് വരാം. അത് ചിലപ്പോൾ വളരെ കഠിനമായ രോഗങ്ങളായിരിക്കാം, ചിലപ്പോൾ ചെറിയ ചെറിയ രോഗങ്ങളായിരിക്കാം. അതൊരു അവസ്ഥാവിശേഷമാണ്, ഒരു സ്ഥിതിവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് ഈ രോഗം വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്? നമ്മൾ വേദനിക്കുന്ന അവസ്ഥയിൽ, ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ, നമ്മൾ തീവ്രമായ വിഷമത്തിൽ അല്ലെങ്കിൽ മാനസികമായി നമ്മൾ തകർന്നു നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്ക് മോറൽ സപ്പോർട്ടാണ്, ഫിസിക്കൽ സപ്പോർട്ടാണ്, മെൻ്റൽ സപ്പോർട്ടാണ്. എല്ലാ തരത്തിലും നമ്മളോടൊപ്പമുണ്ട്. നമ്മളുടെ എല്ലാ വേദനകളിലും നമ്മളുടെ എല്ലാ വീഴ്ചകളിലും നമ്മോടൊപ്പം ആരെങ്കിലും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുമ്പോഴാണ്, അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള തോന്നലുണ്ടാകുമ്പോഴാണ് നമുക്ക് എന്ത് വേദനയും അതിജീവിക്കാനുള്ള സ്ട്രെങ്ത് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ആ മനക്കരുത്ത് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു, ബാങ്ക് ജീവനക്കാരിയായ ബീനയ്ക്ക് നേരിടേണ്ടി വന്നത് ഒരു വലിയ വിപത്തിനെയാണ്, വലിയ രോഗത്തെയാണ്. അത് മറ്റു ഉള്ള രോഗങ്ങളൊന്നുമല്ല, തീവ്രമായ വേദനയും എന്താ പറയുക, അത്രമാത്രം മാനസിക വിഷമവും നമുക്ക് പകർന്നു നൽകുന്ന ഒരു രോഗമാണ്. അതായത് ബീനയ്ക്ക് വന്നത് ക്യാൻസറായിരുന്നു. Cancer, ബ്രസ്റ്റ് ക്യാൻസറാണ് ബീനയ്ക്ക് വന്നത്. ബീന കോളേജ് പഠനകാലത്ത് തന്നെ ബീന പ്രജീഷുമായി പ്രേമത്തിലായിരുന്നു. അവർ ഏകദേശം ഈ +2 കാലഘട്ടം മുതൽ ഒരുമിച്ച് പഠിച്ചു വന്നവരാണ് ബീനയും പ്രജീഷും. രണ്ടുപേർക്കും പഠനത്തിന് ശേഷം രണ്ടുപേരും MBA ഒക്കെ ചെയ്തു, I mean higher സ്റ്റഡീസായിട്ട് രണ്ടുപേർക്കും വന്നിട്ട് വളരെ പ്രശസ്തമായിട്ടുള്ള ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കിൽ രണ്ടുപേരും ബാങ്ക് ടെസ്റ്റ് എഴുതി രണ്ടുപേർക്കും അവിടെ തന്നെ ഉദ്യോഗം ലഭിക്കുകയാണ് ചെയ്തത്. സാമ്പത്തിക സുസ്ഥിരത രണ്ടുപേർക്കും ഏകദേശം തുല്യമായുള്ള രീതിയിലായിരുന്നു. രണ്ടുപേരും കളിക്കൂട്ടുകാരായി വളർന്നു, പരസ്പരം പ്രണയിച്ചു, പരസ്പരം വിവാഹം കഴിക്കുകയും ചെയ്തു. സ്വസ്ഥമായി, സുഖമായി, സന്തോഷമായിട്ട് നമ്മുടെ കൊച്ചി നഗരത്തിൽ അവർ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കൊച്ചി നഗരത്തിലാണ് അവരുടെ എന്താ പറയുക താമസവും മറ്റു കാര്യങ്ങളും ഒക്കെ എങ്കിലും ബീന കൊച്ചിയിൽ നിന്ന് അല്പം മാറിയുള്ള ഒരു സ്ഥലത്തായിരുന്നു, ബ്രാഞ്ചിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഞാൻ ബീനയെ ഞാൻ നേരത്തെ അറിയാവുന്നതാണ്, എനിക്ക് ബീനയെ അറിയാം. ഞാൻ അതിനുശേഷം ഇപ്പോൾ ആ ബ്രാഞ്ചിൽ നിന്ന് ബീന ട്രാൻസ്ഫർ ആയിപ്പോയി. ബീനയെ അവിടെ കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ബീന അവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയി കാണുമെന്നാണ് ധരിച്ചിരുന്നത്. പിന്നീട് ഞാനൊരു 2 വർഷത്തിന് ശേഷം ഈ റീസെന്റ്ലി എന്ന് പറഞ്ഞാൽ ഒരു 4 നമ്മുടെ ഈ ഓണാവധിക്ക് മുൻപ് ഞാൻ ആ ബാങ്കിലേക്ക് പോയപ്പോൾ ഞാൻ അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു. നമ്മുടെ കൗണ്ടറിലിരിക്കുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഈ കുട്ടീനെ ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ എനിക്കെന്ന് ഞാനിങ്ങനെ ഓർത്തിട്ട് എനിക്ക് ഓർത്തിട്ടൊന്നും എനിക്ക് അങ്ങ് ഓർമ്മയിലേക്ക് വരുന്നില്ല. ആളെ എനിക്കങ്ങ് റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ നെയിം ബോർഡിലേക്ക് നോക്കി. നെയിം ബോർഡിലേക്ക് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ ആ പേര് കണ്ടപ്പോൾ എനിക്ക് ബീന എന്നുള്ള പേര് കണ്ടപ്പോൾ ബീനയുടെ പേരിൻ്റെ കൂടെ ബീന പ്രജീഷ് എന്നല്ല, ബീനയുടെ ഫാദറിൻ്റെ പേരാണ് ആഡ് ചെയ്തിരുന്നത്. അവർക്കിങ്ങനെ നമ്മുടെ ഈ അസിസ്റ്റൻറ്റ് മാനേജർക്കൊക്കെ നെയിം ബോർഡുണ്ടല്ലോ, അവിടെ വെച്ചിരിക്കുന്നത് കണ്ടു. ഞാൻ സ്തബ്ധനായിപ്പോയി. എനിക്ക് ഒരിക്കലും ആ കുട്ടിയെ കണ്ടുകിട്ട് എനിക്ക് മനസ്സിലായില്ല. കാരണം വളരെ നല്ല ഐശ്വര്യമുള്ള, ധാരാളം മുടിയുള്ള, തിളങ്ങുന്ന കണ്ണുകളുള്ള, നല്ല തുടുത്ത കവിളുകളുള്ള, നല്ല ഭംഗിയുള്ള, നല്ല ശാലീനതയും നല്ല ഭംഗിയുള്ള ഒരു കുട്ടിയായിരുന്നു ബീന എന്ന് പറഞ്ഞ കുട്ടി. പക്ഷേ എനിക്കവിടെ കാണാൻ സാധിച്ചത് മുടി തലയിൽ ബീന ഒരു സ്ക്രാപ്പ് പോലെ, സ്ക്രാപ്പല്ല, ചെറിയൊരു തൊപ്പി പോലെ ഈ വട്ടത്തിലുള്ളതുണ്ടല്ലോ, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. മുഖം മുഴുവൻ ഏകദേശം ഒട്ടി വല്ലാത്ത രീതിയിലേക്കായിരിക്കുന്നു മുഖം മുഴുവനും. മുഖത്ത് ചെറിയ ചെറിയ ധാരാളം പാടുകളും കുത്തുകളും ഒക്കെ ഉണ്ട്. നമുക്ക് സൈഡിൽ നിന്ന് കണ്ടാൽ എനിക്ക് ഒരു സ്ക്രാപ്പും ബീന ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. മുടിയൊന്നും അല്പം പോലും മുടിയില്ല. ബീനയെ കണ്ടു കഴിഞ്ഞാൽ പഴയ ബീനയുടെ നിഴൽ എത്രയോ നമുക്ക് വിവേചിച്ചറിയാൻ സാധിക്കാത്ത മാത്രം ബീന മാറിയിരിക്കുന്നു. കാരണമാണ് പിന്നീട് അപ്പോൾ ഞാൻ എനിക്ക് ബീനയോട് ചെന്നിട്ട് എനിക്ക് ആ അവസ്ഥയിൽ എനിക്ക് സംതിങ് റോങ് ആണ് എന്നെനിക്ക് കാഴ്ചയിൽ എനിക്ക് മനസ്സിലായി. ഞാനപ്പോൾ എനിക്ക് പരിചയമുള്ള മറ്റൊരാളോട് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ബീനമേമാണ്, പുള്ളിക്കാരിക്ക് സുഖമില്ലായിരുന്നു, ക്യാൻസർ ആയിരുന്നു, ഇപ്പോൾ റിക്കവർ ചെയ്ത് ഹീൽ ചെയ്തിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെയാണെങ്കിലും എനിക്ക് നമുക്ക് കണ്ടു പരിചയമുള്ള ക്യാൻസറൊക്കെ വരുന്നതിന് മുമ്പ് ഒരാളെ നമുക്ക് പരിചയമുണ്ടെങ്കിൽ ചിലരൊക്കെ നന്നായിട്ട് ഹീൽ ചെയ്ത് ഓക്കെ ആകും. പക്ഷേ ചിലർക്ക് ധാരാളം മാറ്റങ്ങൾ വരും. കാരണം അത്രമാത്രം കടുത്ത വേദന അവരനുഭവിക്കേണ്ടി വരുമ്പോഴേക്കും.
അത്ര ശക്തമായ വേദന അവരനുഭവിക്കേണ്ടി വരുമ്പോൾ തന്നെ അവരുടെ ആ മുഖത്തിൻ്റെ ഓജസ്സും തേജസ്സും ശാരീരികമായിട്ടുള്ള ആ ക്ഷമതയൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോവും. കീമോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കറിയാം ക്യാൻസർ പേഷ്യൻ്റൊക്കെ എത്രമാത്രം വേദനയിലൂടെ കൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ ഞാൻ ഈ ചോദിച്ചത് അവിടുത്തെ മറ്റ് ആ ബ്രാഞ്ചിൽ തന്നെ കഴിഞ്ഞ 5-6 വർഷമായിട്ട് സ്ഥലമാറ്റം ഒന്നും മാറാതെ അവിടെ തന്നെയുള്ള ടോണി എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ എനിക്ക് നന്നായിട്ട് പരിചയമുള്ളയാളാണ്. അപ്പം അദ്ദേഹം ബീനയുടെ നല്ല ഉത്തമ സുഹൃത്തു കൂടിയാണ്. അപ്പം എന്നോട് പറഞ്ഞു, സാറേ ഒരു കാര്യം ചെയ്യും. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഞാനിവിടെ ഒരു ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ അവർക്ക് ബ്രേക്കായിരുന്നു. ഞാൻ ഒരല്പം സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും എനിക്ക് ബീനയെക്കുറിച്ച് അറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ് എനിക്ക് തോന്നി. ബീനയോട് സംസാരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ എനിക്ക് ടോണിയോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറിന് എപ്പോഴാണ് ഫ്രീ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വൈകുന്നേരം ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെ ഞാൻ ടോണിയിൽ നിന്ന് ചില വിവരങ്ങൾ, ടോണി എന്നുള്ള പേര് യഥാർത്ഥത്തിലുള്ള പേര് തന്നെയാണ്, അദ്ദേഹം ബാങ്കിൽ തന്നെ വർക്ക് ചെയ്യുകയാണ്. ഞാൻ ബീനയുമായിട്ട് സംസാരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ ഞാൻ അങ്ങനെ തന്നെ ഞാൻ ഇടുന്നത്. കാരണം തീർച്ചയായിട്ടും എല്ലാ ആളുകളും നമ്മളേവരും എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. കാരണം ബീന എന്ന് പറഞ്ഞ് ആ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആ പെൺകുട്ടിക്ക് നമ്മളുടെ എല്ലാവരുടെയും സ്ട്രോങ് ആയിട്ടുള്ള കരുത്തേറിയ സപ്പോർട്ടും സ്നേഹവും എന്താ പറയുക ആത്മവിശ്വാസം പകർന്നു നൽകേണ്ടത് നമുക്ക് വളരെ അത്യാവശ്യമായ സംഗതി കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ബീനയ്ക്ക് ഈ ക്യാൻസറാണ് വന്നത്, ബ്രസ്റ്റിനാണ് ക്യാൻസർ വന്നത്. പ്രജീഷും ബീനയും നല്ല സ്നേഹത്തിലായിരുന്നു. വളരെയേറെ വളരെ അടുപ്പത്തോടു കൂടിയിട്ടാണ് അവർ എറണാകുളത്ത് ഫ്ലാറ്റിൽ, എറണാകുളത്തല്ല ശരിയായിട്ട് പറഞ്ഞാൽ അവർ തൃപ്പൂണിത്തുറയാണ് അവർ താമസിച്ചിരുന്നത്, ഫ്ലാറ്റിലാണ് അവർ താമസിച്ചിരുന്നത്. വീട് രണ്ടുപേരും എറണാകുളം ബേസ് ചെയ്തിട്ടാണ് രണ്ടുപേരുടെയും വീടുകളും അവിടെ തന്നെയായിരുന്നു. പക്ഷേ ഇവർ താമസിച്ചിരുന്ന മാറി താമസിക്കുകയാണ്. വീട്ടിൽ നിന്ന് രണ്ടുപേരും മാറി താമസിക്കും. രണ്ടുപേരും ബാങ്ക് എംപ്ലോയീസ് ആണല്ലോ. ലോൺ കിട്ടാനായിട്ട് മറ്റേ ഒരു ഫ്ലാറ്റൊക്കെ വാങ്ങിക്കാനായിട്ട് അവർക്ക് ഈസിയാണ്. ബാങ്കിൽ നിന്ന് തന്നെ അവർക്ക് അതിനുള്ള സംവിധാനങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഈ brestcancer വന്നതിന് ശേഷം ബീനയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ആദ്യം വന്നു ഒരെണ്ണം റിമൂവ് ചെയ്തു, രണ്ടാമത് വീണ്ടും അത് അല്പം സ്ട്രോങ് ആയിട്ട് വന്നതാണ്. നോർമലി ആൾക്കാർക്ക് വരുമ്പോഴേക്കും ഒരു ബ്രസ്റ്റിന് വന്നു കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്താൽ മറ്റു ബ്രസ്റ്റിന് വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ 25-നും 28 വയസ്സിനും ഇടയ്ക്ക് ബീനയ്ക്ക് 2 ബ്രസ്റ്റും റിമൂവ് ചെയ്യേണ്ടി വന്നു. അത്രമാത്രം കഠിനമായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് ബീന കടന്നുപോയത്. അപ്പോൾ ആ കീമോ എല്ലാം അത്രമാത്രം സ്ട്രോങ് ആയിട്ട് കീമോ ചെയ്യുക, മറ്റ് പല സ്റ്റേജുകളിലേക്കൊക്കെ കടന്നു പോവുക, ഞാനതേക്കുറിച്ചൊന്നും ഞാൻ വിവരിച്ച് പറയുന്നില്ല. അപ്പോൾ ഈ പ്രജീഷ് എന്ന് പറഞ്ഞ ഭർത്താവ് ഈ ആദ്യത്തെ സ്റ്റേജ് വന്ന ആദ്യത്തെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തപ്പോൾ തന്നെ പ്രജീഷിന് ഭയങ്കര സങ്കടം, അദ്ദേഹത്തിന് ഭയങ്കര എന്താ പറയുക, ജീവിതത്തിൽ എന്തോ വലിയ നഷ്ടബോധം, ആ ഒരു വലിയൊരു കുറ്റബോധം, അങ്ങനെയുള്ള രീതിയിലേക്കുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം മാറി. ഞാനൊരിക്കലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല, അല്ലെ അദ്ദേഹത്തെ ഞാനൊരിക്കലും ഒരു മോശമായ രീതിയിൽ അദ്ദേഹത്തെ സംസാരിക്കുകയും ഞാൻ അങ്ങനെയും പറയുകയല്ല. പക്ഷേ ബീനയ്ക്ക് തൻ്റെ ഭർത്താവിൽ നിന്ന് ഒരു രോഗാവസ്ഥയിൽ ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ വരുമ്പോഴേക്കും എന്താണ് വേണ്ടത്? നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് നമ്മുടെ ഭർത്താവിൻ്റെ അല്ലെ നമ്മുടെ മാതാപിതാക്കളുടെ നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. എന്ത് വന്നാലും നിനക്കൊന്നും സംഭവിക്കത്തില്ല, ഞങ്ങളെല്ലാം നിൻ്റെ കൂടെയുണ്ട്, നിനക്ക് നീ സ്ട്രോങ് ആയിട്ട് ധൈര്യമായിട്ടിരിക്കുക, നമുക്കിതൊന്നും ഒന്നുമല്ല. കാരണം ഇപ്പോൾ ക്യാൻസർ എന്ന രോഗമെന്ന് പറഞ്ഞാൽ ഒരു രോഗമേ അല്ല, അതിനൊക്കെ നന്നായിട്ട് ട്രീറ്റ്മെൻറ്റുകൾ ധാരാളമുണ്ട്. പക്ഷേ പ്രജീഷിന് അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. എഡ്യൂക്കേറ്റഡാണ്, വിദ്യാസമ്പന്നനാണ്, പിന്നെ ബീനയുടെ എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് അറിയാവുന്നയാളാണ്. പക്ഷേ എന്തോ പ്രജീഷിനത് വളരെ സങ്കടകരമായ അവസ്ഥയിലേക്ക് മാറി. കാരണം ഇവർ വിവാഹം 25 വയസ്സിൽ ഇവർ വിവാഹം കഴിച്ചതാണ്. ജോലി കിട്ടിയ അല്പം കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ രണ്ടുപേരും വിവാഹിതരായി. ഇവർ കുഞ്ഞുങ്ങൾ അല്പം കഴിഞ്ഞിട്ട് മതി എന്നുള്ള 2-3 വർഷം ജീവിതത്തിൻ്റെ ആ ഒരു ലെവലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഓക്കെ ആയതിനു ശേഷം മീൻസ് അവരുടെ ആ ജീവിത ആ ഒരു നല്ല സമയം അത്യാവശ്യം എൻജോയ് ചെയ്ത് പുറത്തൊക്കെ പോവുക. രണ്ടുപേരും നന്നായിട്ട് യാത്രാപ്രിയരാണ്. നിങ്ങൾ ചില ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും, ബാങ്കിലൊക്കെ പോയിട്ട് എറണാകുളം ബ്രാഞ്ചിലൊക്കെ ആകുമ്പോൾ 3-4 ബ്രാഞ്ചിലൊക്കെ ഇരുന്ന ആളുകളാണ്. അപ്പോൾ അറിയാവുന്ന ചിലർക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവർ കുഞ്ഞുങ്ങൾ 2 വർഷത്തിന് ശേഷം മതി എന്നുള്ളൊരു തീരുമാനം എടുത്തിരുന്നു. പക്ഷേ അതിനിടയ്ക്കാണ് അശ്വിനിപാതം പോലെ ഈ ക്യാൻസർ എന്ന് പറഞ്ഞ മാരക രോഗം വരികയും ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ടി വരികയും ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ പ്രതീഷിന് അതൊരു വലിയൊരു അശ്വിനിപാതം പോലെയായിരുന്നു. ഭാര്യയുടെ വളരെ സുന്ദരിയായിരുന്ന ഭാര്യയുടെ എക്സ്ക്യൂസ് മീ സൗന്ദര്യം മുഴുവൻ പോയി എന്ന് മാത്രമല്ല, അത് അല്പം മറ്റുള്ള രീതിയിലേക്ക് കീമോ കുറച്ച് ചില ആൾക്കാർക്കൊക്കെ കീമോ ഒക്കെ കണ്ടമാനം ചെയ്യുമ്പോൾ ചില വേരിയേഷൻസൊക്കെ വരും. മുഖത്തിൻ്റെ ഓജസ്സും തേജസ്സൊക്കെ മാറിപ്പോവും, ചില പാടുകളൊക്കെ നന്നായിട്ട് വരും, കണ്ണൊക്കെ കൊഴിഞ്ഞു പോകും, നെറ്റിയിലൊക്കെ ആണെങ്കിലും അങ്ങനെ ചില അതൊരു അവസ്ഥയാണല്ലോ, നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതികളല്ല. അപ്പോൾ പ്രതീക്ഷിന് ചെറിയൊരു ഗ്യാപ്പ് വന്നു. ആ സമയത്ത് അവരുടെ തന്നെ ബ്രാഞ്ചിലുള്ള വേറെ ഡിവോഴ്സി ആയിട്ടുള്ള ഒരു മേമുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരിയുമായിട്ട് പ്രതീക്ഷിച്ച ചെറിയ ചില സഹാനുഭൂതികൾ ക്രമത്തിൽ പതുക്കെ പതുക്കെ സഹാനുഭൂതികൾ എന്താണ് വരിക, ആ സിമ്പതിയിൽ അറ്റാച്ച്മെൻറ്റിലേക്ക് വരികയും പിന്നീട് അടുപ്പത്തിലേക്ക് വരികയും അത് പ്രണയമായി മാറുകയും ചിലപ്പോഴങ്ങനെയാണ്. അയ്യോ ഒരാളെന്നെ മരണത്തിലേക്ക് പോവുകയാണ്, മരിച്ചു പോയാലോ അല്ലെങ്കിൽ ഇനി കുഞ്ഞുങ്ങളുണ്ടാകാതിരുന്നാലോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും മറ്റുള്ള രീതിയിലേക്ക് മാറുകയും അത് ചിലപ്പോൾ സൗകര്യപൂർവ്വം, ചിലപ്പോൾ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഒരു എന്താ പറയുക, നമുക്ക് ചിലപ്പോൾ ഭയങ്കരമായ ടെൻഷനൊക്കെ വരുമ്പോഴത്തേനും റിലാക്സേഷൻ വേണ്ടേ. ആ റിലാക്സേഷന് അവരുടെ കൂടെയുള്ള ഞാൻ പറഞ്ഞ ഡിവോഴ്സി ആയിട്ടുള്ള ആ കുട്ടിയുമായിട്ട് പിന്നെ പ്രജീഷിന് ഒരു ബന്ധമുണ്ടാകുകയും ആ ബന്ധം ശാരീരിക ബന്ധത്തിലേക്ക് വരികയും അവർ തമ്മിൽ വളരെയേറെ ക്ലോസ് ആകുകയും ചെയ്തു. ഈ ക്ലോസ് ആയ വിവരം അറിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബീനയ്ക്ക് കൂടുതലായിട്ട് സ്വന്തം ഭർത്താവാണ്, തൻ്റെ രോഗാവസ്ഥ തൻ്റെ ഒപ്പം നിൽക്കേണ്ട ആളാണ്, അദ്ദേഹത്തിന് സങ്കടമുണ്ട്, കാര്യം ശരിയാണ്. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ സങ്കടം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യയുടെ സകല സൗന്ദര്യവും പോയി, ഭാര്യയ്ക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നറിയത്തില്ല, ജോലി ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല, ബ്രസ്റ്റൊക്കെ റിമൂവ് ചെയ്ത് പോയി, ഇനി അമ്മയാകാൻ സാധിക്കുമോ എന്നറിയില്ല, അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഭാര്യ ആ സമയത്ത് നമ്മളൊപ്പം നിൽക്കാതെ മറ്റൊരു പ്രണയത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയുമായിട്ട് ആ സമയത്ത് ഇത്രയും നാൾ എന്താണ് പിന്നെ ഈ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും വലിയ അവർ +2 തലം മുതൽ പ്രേമിച്ചതാണ്, പ്രേമിച്ചാണ് വിവാഹം കഴിച്ചത്. എന്താണെങ്കിലും അത് ബീനയ്ക്ക് മനസ്സിലാകുകയും ബീനയെ വളരെയേറെ തകർക്കുകയും ചെയ്തു. ശരിയായിട്ട് പറഞ്ഞാൽ ആ തകർച്ചയാണ് ബീനയ്ക്ക് വീണ്ടും അസുഖം കൂടുവാനായിട്ടും രണ്ടാമത്തെ brestcancer വീണ്ടും വരുവാനായിട്ടും രണ്ടാമത്തെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യാനുള്ള ആ ഒരു പരിസ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ ബീനയ്ക്ക് മനസ്സിലായി കാര്യം ശരിയാണ്. ഒരിക്കലും പ്രതീഷിനെ ബീനെ കുറ്റപ്പെടുത്തില്ല. ബീനെ പ്രതീക്ഷ മറ്റൊരു യുവതിയുമായിട്ട് ചെറിയ അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അഫെക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലായ സമയത്ത് ഭർത്താവിനോട് സീരിയസ് ആയിട്ട് സംസാരിക്കുകയും അദ്ദേഹത്തെ ആ സ്ത്രീയെ വിവാഹം കഴിക്കുവാനായിട്ട് വീണ്ടും വിവാഹം കഴിക്കുവാനായിട്ട് നിർബന്ധിക്കുകയും ചെയ്തു. ആദ്യം ചെറിയ തോതിലൊക്കെ ബീന ഒരുപക്ഷെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നില്ലായിരിക്കാം. പക്ഷേങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴത്തേനും മേ ബി ചിലപ്പോൾ മറ്റുള്ള രീതിയിൽ സ്മൂത്തായിട്ടുള്ള ഒരു വിവാഹ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിലോ എന്നോർത്തിട്ടാണ് ബീന അങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് കേൾക്കാനായിട്ട് കൊതിച്ചിരിക്കുകയായിരുന്നു നമ്മുടെ പ്രതീഷ്. എന്താണെങ്കിലും പ്രതീഷ് രണ്ടാമത് ആ സ്ത്രീയുമായിട്ട് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുകയും അവർക്ക് ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. അവർ പിന്നെ ഓർക്കണം, ബീന നിർബന്ധപൂർവ്വം പ്രതീഷിനെ മറ്റേ ആ സ്ത്രീയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാണ് ഇവരുടെ വിവാഹബന്ധം നിലനിൽക്കെ തന്നെയാണ് മറ്റേ വിവാഹം. കാരണം ഒരിക്കലും ഒരു ഡിവോഴ്സിന് വേണ്ടി തന്നെ ഉപേക്ഷിച്ചിട്ട് ആ ഒരു അത്രമാത്രമൊന്നും അവർ ചിന്തിച്ചില്ല. അത് നിയമവിരുദ്ധമാണെങ്കിൽ പോലും ഭാര്യയുടെ സമ്മതത്തോടു കൂടിയിട്ടാണ് മറ്റൊരു സ്ത്രീയെ പ്രതീക്ഷ വിവാഹം കഴിക്കുകയും പിന്നെ ഒരു കുഞ്ഞുണ്ടാവുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷം എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആ ലെവലിൽ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവർ വേറെ താമസിച്ച ആ ടോപ്പിക്ക് പ്രതീക്ഷ മാറി അവിടെ താമസിക്കുന്നു. പക്ഷേ ബീന എന്ന് പറഞ്ഞ സ്ത്രീക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി ഇങ്ങനെ വന്നു. ഈ ക്യാൻസറിൽ നിന്ന് റിക്കവറി പതുക്കെ പതുക്കെ ആ റിക്കവറി ആയ സമയത്താണ് വീണ്ടും എന്ത് സംഭവിച്ചത്? വീണ്ടും തൻ്റെ എല്ലാമായിരുന്ന ഭർത്താവ് തന്നെ ഇത്ര നാൾ സ്നേഹിക്കുകയും തൻ്റെ ഒപ്പം നിൽക്കുകയും ചെയ്യും എന്ന് വിശ്വസിച്ചിരുന്ന പ്രതീക്ഷ വേറെ സ്ത്രീയെ വിവാഹം കഴിക്കുകയും അതിലൊരു കുട്ടിയൊക്കെ ആയിട്ട് അയാൾ മാറി എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ തകർന്ന് തരിപ്പണമായി. ചില സംഗതികളൊക്കെ നമുക്ക് രോഗം നൽകുന്ന വേദനകളുണ്ടല്ലോ, ശാരീരിക വേദനകൾ. ആ ശാരീരിക വേദനകളേക്കാൾ വളരെയേറെ വലുതായിരിക്കും എന്ത് നമുക്ക് ഉണ്ടാകുന്ന മാനസിക വേദനകൾ. അപ്പോൾ ആ തരത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ആ കുഞ്ഞിനെയായിട്ട് കൊണ്ടുവന്നിട്ട് ബീനയെ കുഞ്ഞിനെ കാണിക്കുക, അവരുടെ മുന്നിൽ അവിടെ തന്നെ വരിക, അതൊക്കെ നമുക്ക് എത്രയെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. എത്രമാത്രം നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും നമുക്കൊക്കെ വികാരങ്ങളും വിചാരങ്ങളുമുണ്ട്. നമ്മളുടെ ചില സമയത്ത് നമ്മൾ അറിയാതെ നമ്മൾ തേങ്ങിപ്പോകും, നമ്മളറിയാതെ നമ്മളുടെ മനസ്സ് പതറിപ്പോകും. പക്ഷേങ്കിൽ ഇതിൽ നിന്നൊക്കെ ബീന ഓവർകം ചെയ്തെങ്കിലും ഈ പ്രതീഷിൻ്റെ ഈ പ്രവർത്തനം കാരണം ബീന വീണ്ടും വീണ്ടും ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേകമായ മാനസികാവസ്ഥയിലേക്ക് ബീന പതറിപ്പോവുകയും വീണ് പോവുകയും ചെയ്തു. പക്ഷേ ബീനയുടെ നല്ല കൂട്ടുകാരൻ, നല്ല ആളുകളും ബാങ്കിലെ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് പുള്ളിക്കാരനെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. വീണ്ടും മറ്റുള്ള അസുഖങ്ങളൊക്കെ ഭേദമായി, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റേതായ ചില സിംറ്റംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ പുറമേ നോക്കുമ്പോൾ. അതൊക്കെ മാറും. അതൊക്കെ മുടി നാളെ ഇന്ന് പോയ ഓജസ്സൊക്കെ നാളെ തിരിച്ചു വരും. കണ്ണുകളിലെ തെളിച്ചം വീണ്ടും പതിന്മടങ്ങ് വർദ്ധിച്ച് നന്നായിട്ട് തിരിച്ചു വരും. മുടിയൊക്കെ വീണ്ടും നന്നായിട്ട് കിളിർത്ത് വരും. പഴയതിനേക്കാൾ സുന്ദരിയായിട്ട് നമുക്കറിയാം, നമ്മുടെ മമതാ മോഹൻദാസൊക്കെ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. പുള്ളിക്കാരിയൊക്കെ നന്നായിട്ട് റിക്കവർ ചെയ്ത് ഓവർകം ചെയ്തു വന്ന ആളുകളാണ്. അപ്പോൾ അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ഇവർക്ക് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരിക്കലും മറ്റുള്ള രീതിയിൽ പറയുകയില്ല, ബീനയ്ക്ക് എല്ലാ തരത്തിലുള്ള എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ബീനയുടെ ആ ഇതിനെ ഓവർകം ചെയ്ത് വന്ന ആ മനസ്സന്നദ്ധതയുണ്ടല്ലോ, ഇത്രയും ഇൻസിഡൻറ്റുകൾ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടും അതിനെയൊക്കെ തരണം ചെയ്ത്, ഈ രോഗത്തിനെ തരണം ചെയ്ത്, തനിക്ക് വന്ന പ്രത്യാഘാതങ്ങളെ ഒക്കെ തരണം ചെയ്ത്, തൻ്റെ ഭർത്താവ് തന്നിൽ നിന്ന് അകന്നുപോയി മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചത് അന്ന് ആ തീവ്രമായ വേദനയൊക്കെ തരണം ചെയ്തിട്ട് വീണ്ടും ജോലിയിലേക്ക് വരികയും എല്ലാവരുമായിട്ട് ചിരിച്ച് സംസാരിച്ച് നന്നായിട്ട് മുന്നോട്ട് പോകുവാനുള്ള ആ മനോധൈര്യത്തെ, ആ ആത്മവിശ്വാസത്തെ, തന്നോടുള്ള ആ എന്താ പറയുക, തൻ്റെ ആത്മാഭിമാനത്തെ ഞാനൊരു ബിഗ് സല്യൂട്ടിലേക്ക് നൽകുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയെ ഞാൻ വളരെയേറെ എന്താ പറയുക, പ്രൗഡായിട്ട്, അതായത് പ്രൗഡ് എന്ന് പറഞ്ഞാൽ എന്താ, വളരെയേറെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാൻ നമ്മുടെ ബീനയെക്കുറിച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയും ബീനയുടെ കഥ നിങ്ങളോട് പറയുകയും ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ബീനയ്ക്ക് ആവശ്യമാണ്. ബീനയുടെ ഒപ്പം നമ്മളെല്ലാവരും ഉണ്ട്. ധാരാളം മറ്റുള്ള ആൾക്കാരെ ഒന്നും നമുക്കറിയില്ലെങ്കിൽ നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ആൾക്കാരെല്ലാവരും ബീനയുടെ ഒപ്പമുണ്ട്. അപ്പോൾ ബീനയ്ക്ക് അതിൻ്റെ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. പ്രതീഷിൻ്റെയൊക്കെ ഞാൻ അങ്ങനെ തന്നെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം ഒരു സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ ഒരു 15 വയസ്സിൽ തുടങ്ങിയ പ്രേമം ഒരു 10 വർഷം വരെയൊക്കെ 25 വയസ്സ് വരെയൊക്കെ ഒരുമിച്ച് പോയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു രോഗാവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ അതും മറ്റ് സാധാരണ രോഗാവസ്ഥയല്ല, ഇതുപോലുള്ളൊരു അവസ്ഥയൊക്കെ വരുമ്പോഴേക്കും എന്തു തന്നെയാണെങ്കിലും നമ്മളൊരു മറ്റൊരു ജീവിതം തേടി പോകാം, നമ്മുടെ സുഖവും സന്തോഷവും സംതൃപ്തിയും സമാധാനവും ഒക്കെ തേടി പോകാതെ നമ്മളുടെ ഒപ്പമുള്ളയാൾ ഇന്നലകളിൽ നമ്മളുടെ കൂടെ കൈപിടിച്ച് നിന്ന് നമ്മളുടെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഒക്കെ നമ്മളുടെ കൂടെ നിന്നയാളോടൊപ്പം നമ്മൾ നിൽക്കുകയാണ് ചെയ്തത്. ജീവിച്ചിരിക്കുകയോ മരിച്ചു പോവുകയോ എന്നുള്ളത് സെക്കൻഡറി തിങ്ങാണ്. കുഞ്ഞുങ്ങളുണ്ടാകുകയോ അല്ലെങ്കിൽ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോവുകയോ എന്നുള്ളതൊക്കെ വേറെ. അതിനൊക്കെ ഉപരിയായിട്ട് നമ്മളൊക്കെ മനുഷ്യരാണ്. നമുക്ക് അതിനൊക്കെ ഉപരിയായിട്ട് സ്ഥായിയായിട്ടുള്ള ചില മാനുഷിക വികാരങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം. ഞാനൊരിക്കലും പ്രതീഷിനെ കുറ്റപ്പെടുത്തുകയല്ല. പ്രതീഷ് ഇപ്പോൾ മറ്റൊരു സ്ത്രീ വിവാഹം കഴിച്ച് കുഴപ്പമില്ലാത്ത ജീവിക്കുകയാണ്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കേണ്ടതായിട്ട് ഉള്ളതൊന്നുണ്ട്. നമ്മൾ ആരുടെയും ജീവിതം തല്ലിക്കെടുത്തി അത് കത്തിച്ച് ചാമ്പലാക്കിയിട്ടല്ല നമ്മൾ സ്വയം എന്താ പറയുക, ഒരു ജീവിതം തിരഞ്ഞെടുത്ത് പോകുന്നത്. ആ ചാമ്പലിൽ നിന്ന് പ്രതീക്ഷ തല്ലിക്കെടുത്തി കത്തിച്ച് കളഞ്ഞ് ആ ചാമ്പലിൽ നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ ബീനയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. തീർച്ചയായിട്ടും ജീവിതം ഇപ്പോൾ 28 വയസ്സായിട്ടുള്ളൂ. തീർച്ചയായിട്ടും വളരെ നല്ല മറ്റൊരു ജീവിതം ബീനയ്ക്ക് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാ സ്നേഹവും എല്ലാ സമാധാനവും സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നുള്ള ട്രാവൽ വിത്ത് സുനുവിൻ്റെ എൻ്റെ ടീമിൻ്റെ പ്രാർത്ഥന ഒപ്പമുണ്ട് എന്നുള്ള ആ ഒരു അഭിപ്രായ പ്രകടനത്തോടെ തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. സത്യത്തിൻ്റെ നേർക്കാഴ്ചയുടെ മറ്റൊരു കഥയുമായി നാളെ നിങ്ങളുടെ മുന്നിൽ ഞാൻ തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.